ഈ കുറുന്തോട്ടിക്ക് വാദമെന്നൊന്നും കേട്ടിട്ടില്ലേ? അതുപോലെയാണ് ഇപ്പൊ ഈ കെജ്രിവാളിന്റെ അറസ്റ്റിനെ കുറിച്ച് തോന്നുന്നത്. ശരിക്കും ഒരു വലിയ ഞെട്ടലാണ്. കാരണം യു പി എ ഗവൺമെന്റിന്റെ അഴിമതിയിൽ മനം മടുത്ത് നിൽക്കുന്ന ഒരു സമൂഹത്തിന് മുന്നിലേക്ക്, അല്ലെങ്കിൽ ഡൽഹി നിവാസികൾക്കിടയിലെങ്കിലും അവതരിച്ച, അഴിമതിക്കെതിരെ അവതരിച്ച ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു ആപ്പ്. അവരുടെ ചിഹ്നം തന്നെ ചൂലാണ്. അത് മാത്രമല്ല, ഈ കെജ്രിവാളിന്റെ പൊളിറ്റിക്കൽ കരിയർ നോക്കുവാണെങ്കിൽ പരിവർത്തനം എന്ന് പറഞ്ഞൊരു സംഘടനയുമായിട്ടാണ് അദ്ദേഹം, എനിക്ക് തോന്നുന്നു, അങ്ങനെയാണ് എൻ്റെ അറിവ്, അദ്ദേഹം ഡൽഹി നിവാസികൾക്കിടയിൽ വന്നത് തന്നെ. അപ്പോ ഈ പരിവർത്തനത്തിലെ മനോജ് സിസോദിയ ഉണ്ടായിരുന്നു, പ്രശാന്ത് ഭൂഷണൊക്കെ ഉണ്ടായിരുന്നു. അവര് ഈ kejriwal, arvind kejriwal ജോലി ചെയ്തിരുന്ന ഇന്റേണൽ റവന്യൂ സർവീസിനെതിരെ പോലും നിയമ നടപടികൾ കൊണ്ടെതിരിട്ടു അഴിമതിക്കെതിരെ. ഡൽഹിയിലെ നിരവധി ഗവൺമെന്റ് സ്ഥാപനങ്ങൾക്കെതിരെ അഴിമതിക്കെതിരെ നിയമ നടപടികൾ എടുത്തു. അങ്ങനെ ജനങ്ങൾക്കിടയിൽ ഒരു വലിയ മതിപ്പുണ്ടാക്കിയ നേതാവാണ് arvind kejriwal. ആ നേതാവാണ് ഇന്ന് മദ്യനയ കേസിൽ, അഴിമതി കേസിൽ ഇ ഡി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ അണ്ണാ ഹസാരെ പണ്ട് ആം ആദ്മി പാർട്ടിയുടെ ഉദയത്തിന് കാരണമെന്ന് വേണമെങ്കിൽ പറയാം. ജന്തർ മന്തറിൽ സത്യാഗ്രഹം ഇരുന്ന ഒരു മൂവ്മെന്റ് ഉണ്ടായിരുന്നല്ലോ, അതിന്റെ വലത് സൈഡിൽ ഉണ്ടായിരുന്നു കെജ്രിവാളും മനോജ് സിസോദിയും ഒക്കെ. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നു ആം ആദ്മി പാർട്ടിയുടെ ഉദയം തന്നെ. കാരണം അഴിമതി കൊണ്ട് പൊറുതിമുട്ടിയ ഒരു രാഷ്ട്രീയ അഴിമതി കൊണ്ട് കണ്ട് അനുഭവിച്ച് പൊറുതിമുട്ടിയ ഒരു സമൂഹത്തിൽ അവതരിച്ച രാഷ്ട്രീയ പ്രസ്ഥാനമായിരുന്നു ആം ആദ്മി പാർട്ടി. എന്തിനേറെ പറയുന്നു, ഇപ്പോ പ്രതിപക്ഷം അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികൾ അല്ലെങ്കിൽ കേരളത്തിലെ പാർട്ടികളൊക്കെ അല്ലെങ്കിൽ ഇന്ത്യ മുന്നണി ഒക്കെ പറയുന്നത് ഇതൊരു പൊളിറ്റിക്കൽ അറസ്റ്റാണ് എന്നാണ്. എനിക്ക് പേഴ്സണലി അങ്ങനെ തോന്നുന്നില്ല. കാരണം ഈ ലോക്സഭാ ഇലക്ഷൻ വന്ന് നിൽക്കുന്ന ഒരു സമയം, അവിടെ ഇ ഡി പോണക്കൊരു ഒരു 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 സംവിധാനം ഡൽഹി ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ പഞ്ചാബും ഡൽഹിയും ഭരിക്കുന്ന പാർട്ടിയുടെ അധിപനെ ഒരു ചെറിയ എന്തെങ്കിലും ഒരു കാരണം പറഞ്ഞ് അറസ്റ്റ് ചെയ്യും, അല്ലെങ്കിൽ ഒരു ചെറിയ താൽക്കാലിക രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി അറസ്റ്റ് ചെയ്യിക്കും ഇന്ത്യ ഭരിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമായ ബി ജെ പി എന്ന് തോന്നുന്നില്ല. കാരണം നിങ്ങൾക്കറിയാം, ഒരു മുഖ്യമന്ത്രിയുടെ ഇമ്മ്യൂണിറ്റി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഊഹിക്കാവുന്നേ ഉള്ളൂ. അപ്പൊ അങ്ങനെ ഇരിക്കെ ഇ ഡി അറസ്റ്റ് ചെയ്തെങ്കിൽ, അല്ലെങ്കിൽ ഡൽഹി മുഖ്യമന്ത്രിയായ അരവിന്ദ് കെജ്രിവാളിന്റെ വസതിയിൽ ഒരു വാറണ്ട് സെർച്ച് ചെയ്യാൻ വാറണ്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, കൊടുത്തിട്ടുണ്ടെങ്കിൽ കോടതി അതിന് മതിയായ കാരണങ്ങൾ ബോധിപ്പിക്കേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അറിവ്. അപ്പൊ അതുകൊണ്ടാണല്ലോ കോർട്ട് അറസ്റ്റിന് അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന ആം ആദ്മി പാർട്ടിയുടെ ഹർജിക്ക് അത് നിരാകരിക്കുകയും ചെയ്തത്. അപ്പം പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചാൽ, ഇത് ഇന്ത്യയിലെ നിയമവാഴ്ചയുടെ ഏറ്റവും നല്ല ഉദാഹരണമാണ്. ഏത് നേതാവായാലും ജനങ്ങളുടെ നികുതി പണം കട്ടെടുത്താൽ ജയിലിലാകും എന്ന ബോധം ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും നേതാക്കന്മാർക്കുണ്ടാകണം. അപ്പം മാത്രമാണ് ജനാധിപത്യവും നിയമവാഴ്ചയൊക്കെ അതിൻ്റെതായ അർത്ഥത്തിൽ നടപ്പിലാകുന്നത്. ഇന്ന് കെജ്രിവാളിനെതിരെ കോർട്ടിൽ ഇ ഡിക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് പറഞ്ഞത് കെജ്രിവാൾ നിയമത്തിന് അതീതനല്ല എന്നാണ്. അങ്ങനെ തന്നെയാവണം ഇന്ത്യയിലെ നിയമവാഴ്ച. ഒരു രാഷ്ട്രീയ നേതാവും നിയമത്തിന് അതീതനല്ല. അപ്പോൾ ഈ ലോക്സഭാ ഇലക്ഷൻ വരുന്ന സമയത്ത് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മൾ തെരഞ്ഞെടുക്കേണ്ട നേതാവ്, നമ്മൾ തെരഞ്ഞെടുക്കേണ്ട രാഷ്ട്രീയ പാർട്ടി, നമ്മൾ തെരഞ്ഞെടുക്കേണ്ട രാഷ്ട്രീയ പ്രസ്ഥാനം, അത് ജനങ്ങളുടെ നികുതി പണം കട്ടുതിന്നാത്ത, കൊള്ളയടിക്കാത്ത, ഭരണ നേട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കുന്ന, സുതാര്യതയുള്ള വികസനമുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും നേതാക്കന്മാരെയുമാണ് നമ്മൾ പിന്തുണയ്ക്കേണ്ടത്. അങ്ങനെ ആകുമ്പോഴാണ് അഴിമതി ഇല്ലാതാകുന്നത്. അത് അതിലൂടെയാണ് ജനാധിപത്യം പൂത്തുലയുന്നതും ഭരണ നേട്ടങ്ങൾ ജനങ്ങളിലേക്കെത്തി ഒരു വികസിത രാഷ്ട്രമായി ഇന്ത്യ മഹാരാജ്യം മാറുന്നതും അല്ലെങ്കിൽ മാറപ്പെടേണ്ടതും. ഇനി നേരെ മറിച്ച് ഇന്ന് ശ്രീ അരവിന്ദ് കെജ്രിവാളിനെ ഡൽഹി കോർട്ടിൽ ഹാജരാക്കുമ്പോൾ അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നും അല്ലെങ്കിൽ മതിയായ നടപടികളോ തെളിവുകളോ കൂടാതെയാണ് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതെന്നും പറയുകയും റിമാൻഡ് ചെയ്യാൻ വിസ വിസമ്മതിക്കുകയും ചെയ്താൽ ബി ജെ പി എന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അതൊരു ചെറിയ തിരിച്ചടിയായിരിക്കില്ല ഉണ്ടാകുക.
അത് ഡൽഹിയിലെങ്കിലും വലിയ തിരിച്ചടി നേരിടേണ്ടി വരും. പ്രതിപക്ഷ പാർട്ടികൾ അതിനെ വലിയ രീതിയിൽ ഉപയോഗിക്കപ്പെടുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള ഒരു റീസൺ കൊണ്ട് തന്നെയാണ് arvind kejriwal എന്ന് പറയുന്ന ഡൽഹിയുടെ മുഖ്യമന്ത്രിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് arrest ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മതിയായ തെളിവുകളും അതിന്റെ നടപടിക്രമങ്ങളും പാലിച്ചിട്ട് തന്നെയാണ് എന്ന് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നത്. ജയ് ഹിന്ദ്.